നിന്നെ സ്നേഹിക്കുന്ന മക്കൾക്ക് ഉള്ളതാമെല്ലാ പദവികളും അടിയാനും തിരിച്ചറിവാൻ അപ്പനെ ബുദ്ധിയെ തെളിക്കാം. അടിയാനും തിരിച്ചറിവാൻ അപ്പനെ ബുദ്ധിയെ തെളിക്കാം. പറകാ പറകാ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവേ ഇനി ഞാൻ പാപിക്ക് പ്രേമഗീതത്തെ നീ കാട്ടുക. കർത്താവേ ഇനി ഞാൻ പാപിക്ക് പ്രേമഗീതത്തെ നീ കാട്ടുക.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി നാൽപ്പത്തി മൂന്നാം സങ്കീർത്തനം മൂന്നാം വാക്യം: നിന്റെ പ്രകാശവും സത്യവും അയച്ചു തരണമേ, അവ എന്നെ നടത്തുമാറാകട്ടെ. നിന്റെ വിശുദ്ധ പർവ്വതത്തിലേക്കും തിരുനിവാസത്തിലേക്കും അവ എന്നെ എത്തിക്കുമാറാകട്ടെ. ജീവിതത്തിൽ നാം തളർന്നു പോകുമ്പോൾ നമ്മുടെ അവസ്ഥകൾ മാറിപ്പോകുവാൻ നാം പലപ്പോഴും ദൈവത്തോട് അപേക്ഷിക്കാറുണ്ട്. എന്നാൽ സങ്കീർത്തകനായ ദാവീദ് തൻ്റെ തളർന്ന അനുഭവങ്ങളിൽ ദൈവത്തോട് ആവശ്യപ്പെടുന്നത് അന്ധകാരം നിറഞ്ഞ ലോകത്തിൽ വഴിതെറ്റാതെ തിരുസന്നിധിയിൽ എത്തുവാൻ അവൻ്റെ പ്രകാശവും സത്യവും അയച്ചു തരണമേ എന്നാണ്. തിരുവചനത്തിൽ വെളിച്ചം ദൈവത്തിൻ്റെ മാർഗനിർദ്ദേശത്തെയും വിശുദ്ധിയെയും വിടുതലിനെയും കാണിക്കുന്നു. സങ്കീർത്തകൻ തൻ്റെ വികാരങ്ങളിൽ ആശ്രയിക്കാതെ ദൈവം വെളിപ്പെടുത്തിയ സത്യത്തിൽ ആശ്രയിക്കുന്നു. യഥാർത്ഥ വെളിച്ചവും സത്യവും നമ്മെ ആരാധനയിലേക്ക് നയിക്കും. പ്രിയ സ്നേഹിതരെ, ദൈവത്താൽ നാം നയിക്കപ്പെടുന്നവരാകുമ്പോൾ നാം നിരാശയിൽ നിന്ന് പ്രത്യാശയിലേക്കും ആശയക്കുഴപ്പത്തിൽ നിന്ന് വ്യക്തതയിലേക്കും ദൂരത്തിൽ നിന്ന് ആരാധനയിലേക്കും നയിക്കപ്പെടും. ഈ നാളുകളിൽ അന്ധകാരം നിറഞ്ഞ ജീവിത സാഹചര്യങ്ങളിൽ വഴിതെറ്റി ജീവിതം നഷ്ടപ്പെട്ടു പോകാതെ യഥാർത്ഥ വഴിയും സത്യവും ജീവനുമായ കർത്താവിങ്കിലേക്ക് നമ്മെ തന്നെ ചേർത്ത് നിർത്താം. പ്രാർത്ഥിക്കാം. കർത്താവെ, നിൻ്റെ വെളിച്ചവും സത്യവും എൻ്റെ സാഹചര്യങ്ങളിലേക്കും എൻ്റെ തീരുമാനങ്ങളിലേക്കും എൻ്റെ ഹൃദയങ്ങളിലേക്കും അയക്കണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.